തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
നിങ്ങൾ അനാവശ്യം പറയരുത്. എന്റെ അമ്മ മരിച്ചിട്ടില്ല. ഏട്ടാ, ഇവരെന്തൊക്കെയാ ഈ പറയുന്നേ?
കല്യാണം മുടക്കാൻ നീ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയല്ലേടിയത്.
ഞാൻ പറയുന്നത് കള്ളമൊന്നും അല്ല ചന്ദ്ര. ആണെങ്കി ഈ നിൽക്കുന്ന അനന്തകൃഷ്ണനോട് ചോദിക്ക്. ഇന്നലെ മരിച്ച ഭാരതിയുടെ ഡെഡ് ബോഡി മരിച്ചിട്ടില്ലാന്ന് വരുത്തി തീർക്കാനേ വെന്റിലേറ്ററിൽ വെച്ചിരിക്കുകയായിരുന്നു. അതിന് കൂട്ടുനിന്ന ഡോക്ടർ മാത്യു തരകനെ ഞാനിപ്പ വിളിച്ചതേ ഉള്ളൂ.
ഈ പറയുന്നൊക്കെ സത്യമാണോ? താലിയെടുത്ത് കൈ തന്നപ്പോ ഇങ്ങനൊരു ചതി ഉണ്ടായിരുന്നോ? ഉണ്ടോന്ന്?
മോനെ, അച്ഛൻ ആരെയും സങ്കടപ്പെടുത്താതിരിക്കാൻ.
എന്റെ ജീവിതത്തിൽ ഇതിലും വലിയ സങ്കടം എന്താണോ?
ഏട്ടാ, എനിക്കെന്റെ അമ്മയെ കാണണം. ഏട്ടാ,
നമ്മൾ
ഞാനും കൂടെ വരാം അബിയുടെ കൂടെ.
വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രം മതി.
വീണ്ടും മുടക്കം. കല്യാണദോഷം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ദോഷം ലോകത്താർക്കും വരാതിരുന്നാ മതിയായിരുന്നു. എന്നോടെങ്കിലും ഒരു വാക്ക് പറയാമായിരുന്നില്ലേ വിവേകിന്?
കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോ
ആര് പറഞ്ഞു? കൃഷ്ണേട്ടനോ? ചില ആളുകൾ ഇങ്ങനെയാ, സ്വയം നശിക്കും, കൂടെ ഉള്ളവരെ നശിപ്പിക്കും.
അമ്മ സീരിയസ് ആയിട്ട് കിടക്കുന്നത് കണ്ടപ്പോഴേ കല്യാണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, സമ്മതിച്ചില്ലല്ലോ. ഇപ്പോ ഇപ്പൊ എന്റെ ജാതക ദോഷമായി.
ഏ മോളെ, നിനക്കൊരു ദോഷവുമില്ല. ദോഷം മുഴുവൻ അഭിമന്യുവിനാ. മഹേന്ദ്രൻ പുറത്തുണ്ട്. നീ ഒരു വാക്ക് സമ്മതം മൂളിയാ മതി. ഈ നിമിഷം ഇതേ മുഹൂർത്തത്തില് അവൻ നിന്നെ താലി കെട്ടും.
ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങളുടെ ഈ അടവൊന്നും എന്റെ അടുത്ത് വേണ്ട. കഴുത്തറ്റുപോയാലും അഭിയല്ലാതെ മറ്റൊരാൾ എന്റെ കഴുത്തിൽ താലിയിട്ടില്ല.
പല തവണ നിന്നോടും നിന്റെ അനിയനോടും പറഞ്ഞിട്ടുള്ളതാ, ആ മോഹം നടക്കില്ല. നിന്റെ അനിയന് കെട്ടിച്ചേരുന്നതിലും ഭേദം ആയുഷ്കാലം എന്റെ മോള് കല്യാണം കഴിക്കാതെ വീട്ടിലിരിക്കുന്ന.
മിക്കവാറും അത് തന്നെയായിരിക്കും സംഭവിക്കുക.
അതെന്റെ കാര്യമല്ലേ? നിനക്കും വിവേകിനും മരണപ്പോലെയൊന്നും ഇല്ലല്ലോ. നിങ്ങളുടെ കല്യാണം ഇപ്പൊ തന്നെ നടക്കട്ടെ.
നടക്കില്ല, അതിന് വിധിയില്ല. മരിച്ചു പുലയുള്ളവർ ക്ഷേത്രം തീണ്ടിയത് വാലായ്മയാണ്. ഇനി നടയടച്ച് ശുദ്ധികലശം ചെയ്യാതെ അശുദ്ധം മാറില്ല. എല്ലാവരും ഇറങ്ങുക. പറഞ്ഞത് കേട്ടില്ലേ? അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്ത തെറ്റായത്. അതിന് ദേവിയോടെങ്കിലും സമാധാനം പറയേണ്ടി വരും. ഇറങ്ങിക്കൊള്ളുക.
നിങ്ങൾ നിങ്ങളാണ് ഇതിനെല്ലാം കാരണം.
ഏ കൃഷ്ണേട്ടാ വേണ്ട.
ഇവിടെ വെച്ച്, ഈ നടക്ക വെച്ച് നിങ്ങളെ കൊന്നിട്ട് അതിന്റെ പാപം കൂടി ഞാൻ ഏറ്റോളാം. നിന്നെ
ദേവിയെ കൊല്ലാൻ ദാരികന് കഴിയില്ല. മരണം മറച്ചുവെച്ച് മംഗല്യസൂത്രം അണിയിക്കാൻ ശ്രമിച്ച തെറ്റ് നിങ്ങളുടേതാ. അതെന്റെ അമൃതമോൾക്ക് കർമ്മദോഷം വരുത്തി വെക്കുമെന്നറിഞ്ഞ് ഓടി വന്നത് എന്റെ മനസ്സിന്റെ നന്മയാ.
നന്മയൊന്നും പറയണ്ട, അതൊക്കെ ശരിക്കറിയാം ഞങ്ങൾക്ക്. അതെ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങൾക്കും കാരണം നിങ്ങൾ തന്നെയാ.
ഇനി കൂടുതൽ പറഞ്ഞു നിൽക്കുന്ന എന്തിനാ? കല്യാണപ്പുടവ അണിയാനേ യോഗമുള്ളൂ, താലി കെട്ടാനില്ല, നല്ലൊരു ജീവിതത്തിനുമില്ല.
നിങ്ങളെന്തിനാ അനുവാദമില്ലാതെ അകത്ത് കയറിയത്?
ഡോക്ടർ, എന്റെ അമ്മ ജീവനോടില്ലേ?
ഇല്ല, മരിച്ച ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറിന് ശേഷമാണ് ബോഡി ഇവിടെ എത്തിച്ചത്.
വെന്റിലേറ്ററിൽ വെച്ചോ? അപ്പൊ ജീവനുണ്ടായിരുന്നില്ല?
ഉണ്ടായിരുന്നില്ല. കല്യാണം നടക്കണമെന്ന് വാശി പിടിച്ച് നിങ്ങളുടെ ബന്ധുക്കൾ തന്നെ എന്നെക്കൊണ്ട് വെന്റിലേറ്ററിൽ ഇടിയിപ്പിച്ചതാ. I am sorry, medical എത്തിക്സിന് ചേരാത്തൊരു കാര്യമാണ് ഞാൻ ചെയ്തത്.
എന്ത് ക്രൂരതയാണോ ഈ ചെയ്തത്? എന്ത് ക്രൂരതയാ ചെയ്തത്?
ഒരു നോക്ക്, എന്റെ അമ്മയൊന്ന് കാണാൻ സമ്മതിക്കായിരുന്നില്ലേ?
ഇതിനൊന്നും ഉത്തരവാദി ഞാനല്ല, വിവേകാണ്.
അവനെന്തിനാ എന്നോട് ഈ ചതി ചെയ്ത്?
അതെനിക്കറിയില്ല. അവന്റെയും ഇവിടുത്തെ സ്റ്റാഫ് നേഴ്സ് അനഘയുടെയും കല്യാണം ഇതേ മുഹൂർത്തത്തിലായിരുന്നല്ലോ. അത് മുടങ്ങരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കണം. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ അച്ഛനും അതിന് കൂട്ടായിരുന്നു.
എന്റെ അച്ഛനോ?
അയാൾ ഇതിന് കൂട്ടുനിന്നു.
നിൽക്കേണ്ടി വന്നതാവണം. എന്തായാലും ഇതിൻ്റെ എല്ലാം പിന്നിൽ വിവേകിന്റെ സ്വാർത്ഥ താല്പര്യമാണെന്ന് എനിക്ക് തോന്നിയിരുന്നു.
എനിക്ക് എന്റെ അമ്മയെ കാണണം. എന്റെ അമ്മ എവിടെ?
മോർച്ചറിയിൽ.
എന്റെ അമ്മ.
നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ചതിച്ചതാ മോളെ.
സിസ്റ്ററെ, ഭാരതി എവിടെയാ? വെന്റിലേറ്റർ തന്നെയാണോ?
ഇനി എന്തിനു വെന്റിലേറ്ററിൽ കിടത്തണം? മോർച്ചറിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പോ അഭിയച്ചു
സിസ്റ്ററെ, മോർച്ചറി എവിടെയാ?
ദേ അവിടെയാ, അങ്ങോട്ട് പൊക്കോളൂ.
വാ.
ഡോക്ടർ മനസ്സിൽ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു അല്ലേ?
ഇല്ല, ഞാൻ പാതി വഴിക്കെത്തിയതേയുള്ളൂ. എന്റെ ലക്ഷ്യം അനഘയും വിവേകുമാണ്. ഈ ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്തേക്ക് എത്തേണ്ട എന്റെ ചേട്ടന്റെ പ്രൊഫഷണൽ കരിയർ മുഴുവൻ തകർത്തത് അനഘയും വിവേകും ചേർന്ന. അവരോടുള്ള പ്രതികാരത്തിന്റെ പാതി വഴിയിലെത്തിയിട്ടേയുള്ളൂ ഞാൻ. ബാക്കി ഞാൻ ചെയ്യണ്ട. വെറുതെ കലാവതിയുടെ കൂടെ നിന്നുകൊടുത്താൽ മാത്രം മതി.
May come in doctor?
ആ, വരൂ. ഞാനിപ്പോ പറഞ്ഞ നാവെടുത്തതേയുള്ളൂ.
ഡോക്ടർ ചെയ്തു തന്ന ഉപകാരങ്ങള് കൃത്യമായിട്ട് ഉപയോഗിച്ചു ഞാൻ.
നന്നായി. എന്റെ കണക്കുകൂട്ടലുകളൊന്നും തെറ്റിയിട്ടില്ല കലാവതി. ഒരു പരിധിവരെ എനിക്കിങ്ങോട്ട് ചെയ്തു തന്ന ഉപകാരം കൂടിയാണത്. അമൃതയുടെയും അഭിമന്യുവിന്റെയും കാര്യത്തിലായിരുന്നു കലാവതിക്ക് തീരുമാനമുണ്ടാക്കേണ്ടത്. എനിക്ക് നേരെ തിരിച്ചും വിവേകും അനഘയുമായിരുന്നു എൻ്റെ ടാർഗറ്റ്. ആ താലികെട്ട് മുടങ്ങേണ്ടത് എൻ്റെ ആവശ്യമായിരുന്നു.
പഞ്ചരത്നത്തില് പരസ്പരം കലഹം ഉണ്ടാവണം. അമൃത ഒറ്റപ്പെടണം. എന്റെ മഹേന്ദ്രന്റെ അരികിലേക്ക് താണു കേണ അവള് വരണം.
കരിമരുന്നിന് തിരികൊളുത്തിയിട്ടുണ്ട് കലാവതി ഞാൻ. എൻ്റെ ഒരു കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ അമൃതയും അനഘയും തമ്മിൽ വഴക്കാവും, അഭിമന്യുവും വിവേകും തമ്മിൽ തല്ലാവും. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. മരണം മറച്ചുവെച്ചതിന്റെ സകല ഉത്തരവാദിത്വവും വിവേകിന്റെ തലയിലേക്ക് കെട്ടിവെച്ചിട്ടുണ്ട് ഞാൻ. മോർച്ചറിയിൽ നിന്ന് തുടങ്ങും അതിന്റെ പൊട്ടിത്തെറി.
കൃഷ്ണ, നീ തളർന്നു പോകരുത്. മക്കൾക്ക് പിന്നെ ആരാ ഒരു താങ്ങ്? പെട്ടെന്ന് കേൾക്കുന്ന മരണം നമുക്ക് കൂടുതൽ വേദനയുണ്ടാക്കും. പിന്നെ ഭാരതിയുടെ ആരോഗ്യസ്ഥിതി നമുക്കറിയാവുന്നല്ലേ. അധികം കഷ്ടപ്പെട്ടില്ലോ എന്ന് ആശ്വസിക്കാനല്ലേ കഴിയൂ.
എവിടെയൊക്കെയോ വിട്ടുപോയ കണ്ണികൾ ചേർന്ന് വരികയായിരുന്നു. ഇനിയിപ്പോ സ്വന്തം അമ്മയുടെ മരണം മറച്ചു വെച്ച് മകനെ കല്യാണപ്പന്തലിലേക്ക് അയച്ച നീചനായ ഒരുവനായി ഞാൻ. ഈ വിവാഹം നടന്നു കാണാൻ ഏറെ ആഗ്രഹിച്ച എൻ്റെ ഭാരതിയുടെ പേരിൽ ഈ വിവാഹം മുടങ്ങരുതെന്ന് എനിക്കുണ്ടായിരുന്നു.
അമൃതേച്ചി വിട്, എനിക്കെന്റെ അമ്മയുടെ അടുത്തിരിക്കണം. എന്തിനാ ചേച്ചി എന്നെ തനിച്ചാക്കി അമ്മ പോയത്?
കൃഷ്ണ, എടോ താനൊന്ന് അങ്ങോട്ട് ചെല്ല്. അവളെ ഒന്ന് ചേർത്ത് പിടിക്കേ. അവൾക്ക് അമ്മയെ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, അച്ഛനുണ്ട്.
അഭിയേട്ടനെവിടെ?
അകത്തുണ്ട്.
കൃഷ്ണ ഒന്ന് ചെല്ല്. ആ കൃഷ്ണ ചെല്ല്.
മോളെ,
തൊട്ടുപോരുതോളെ. താനാരാ ഇവളെ ആശ്വസിപ്പിക്കാൻ? ഏ, ഇവളെന്റെ കുഞ്ഞാ.
ഏയ് അഭി,
മോനെ, ആരെയും സങ്കടപ്പെടുത്താതിരിക്കാൻ അച്ഛൻ.
അച്ഛനാണ് പോലും അച്ഛൻ.
ഏയ് അഭി മോനെ വേണ്ട,
എടോ, മക്കളുണ്ടായി എന്ന് പറഞ്ഞു ഒരാൾ അച്ഛനാവില്ല. താലിയുടെ അധികാരത്തില് ഒരാൾ ഭർത്താവും ആവില്ല. താലി കെട്ടിയ ഭാര്യ കണ്ണിന്റെ മുമ്പിൽ കിടന്ന് മരിച്ചിട്ടും ആ ശരീരത്തിലെ ചൂട് മാറുന്നതിന് മുമ്പ് അവര് നൊന്ത് പ്രസവിച്ച മകന്റെ കയ്യില് താലി തന്ന് വിവാഹത്തിന് കെട്ടിയ മനസ്സുണ്ടല്ലോ തന്റെ. താ ഒരു മനുഷ്യനാണോ? ജീവിതത്തിലെ ഓരോ കഷ്ടപ്പാട് ചവിട്ടി കയറുമ്പോഴും എന്റെ അമ്മ തന്നെ വെറുത്തിട്ടില്ല. പക്ഷെ ആ സ്ത്രീയോട് താൻ കാണിച്ച, ആ മൃതശരീരത്തിനോട് താൻ കാണിച്ച നീതികേട് താ എവിടെ കൊണ്ടുപോയി കഴുകി കളയണോ?
മോനെ വേണ്ട, വിട്.
പറയണോ?
അഭി വേണ്ട,
എന്റെ കണ്ണിന് മുമ്പിൽ ഇറങ്ങിപ്പോണോ? താ ഇനി എന്റെ അമ്മയെ കാണാൻ ഇവിടെ നിൽക്കരുത്, ഇറങ്ങിപ്പോണോ?
അഭിയേട്ടാ വേണ്ട, അഭിയേട്ടാ
നീ ആരാടാ എന്നെ തടയാൻ? പറയടാ. ഓ, എന്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ തീരുമാനം എടുക്കുന്നത് ഇയാളെ നീ കൂടെ ആണല്ലോ.
അഭിയേട്ടാ അങ്ങനെയല്ല അഭിയേട്ടാ, കൃഷ്ണേട്ടൻ ആ അവസരത്തിൽ വിവാഹം നടക്കാൻ വേണ്ടിയല്ലേ, അതിനിയും മുടങ്ങിയ.
മുടക്കിയാലെന്താടാ? മുടക്കിയാലൊക്കെ മുടക്കും. അവനൊരു സഹായിക്കല്.
മോനെ, നീ അവനെ ഒന്നും പറയല്ലേ. ബോഡി വെന്റിലേറ്ററിൽ വെക്കാനുള്ളത് എന്റെ തീരുമാനമായിരുന്നു.
കള്ളം.
ഇയാൾ കുറ്റം സ്വയം ഏറ്റെടുക്കുന്നതാണ്.
ഡോക്ടർ എന്തൊക്കെയാ പറയുന്നേ?
ഞാൻ കേട്ടതാണ് ഈ ചെറുപ്പക്കാരൻ ഈ മനുഷ്യനോട് പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ വിവാഹം ഒന്ന് രണ്ട് വട്ടം മുടങ്ങിയതാണെന്നും അതിനാൽ മരണവിവരം പുറത്തറിഞ്ഞാൽ വിവാഹം ഇനിയും മുടങ്ങുമെന്ന്. അത് ഇയാൾ അനുസരിക്കുകയായിരുന്നു. ഇവരുടെ ആവശ്യത്തിനൊരല്പം നന്മയുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് മെഡിക്കൽ എത്തിക്സിന് വിരുദ്ധമായി ഒരല്പം വഴിവിട്ട് സഹായിക്കേണ്ടി വന്നു. ഇയാൾ പറഞ്ഞതനുസരിച്ചാണ് എല്ലാം നടന്നത്.
ഏയ് വേണ്ട
കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടാ വേണ്ട, കൃഷ്ണേട്ടാ പറയുന്നതൊക്കെ വേണ്ട, മാറിങ്ങോട്ട്.
വേണ്ട.
ഇതാ ഇത് കണ്ടോ? വിശ്വാസമായില്ലെങ്കിൽ ഇത് നോക്ക്. ഈ വിവേക് എന്ന പയ്യൻ വെന്റിലേറ്ററിന് ബില്ലടച്ച രസീതാ.
ഇത് സത്യമാണോ അല്ലേ?
അത് അഭിയേട്ട
ചോദിച്ചതിന് മാത്രം ഉത്തരം. ഇത് സത്യമാണോ അല്ലേ?
സത്യമാണ്, പക്ഷെ
നീയൊക്കെ കൂടെ എന്റെ അമ്മയെ എന്തിനാണ് എന്നോട്
അഭിയേട്ട
മോനെ, വേണ്ട.
അഭി,
കൊല്ലോടാ നിന്നെ ഞാൻ. ഒരു കൂടപ്പുറപ്പിന് പോലെ അല്ലടാ നിന്നെ ഞാൻ കണ്ടത്.
വേണ്ട. അഭി, ഒന്ന് സമാധാനപ്പെടാ അഭി.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.